Hi, welcome to my YouTube channel. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇത് വൃത്തിയായിട്ട് കഴുകി കട്ട് ചെയ്ത് നമുക്ക് ഒരു ചെറിയ ക്യൂബ്സായി കട്ട് ചെയ്തെടുക്കണം. ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വേവിക്കില്ല, ചെറുതായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വേവിക്കാൻ വേണ്ടി നമുക്ക് ആദ്യം നമ്മൾ നന്നായിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഉരുളക്കിഴങ്ങെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു സ്പൂൺ വെച്ച് ഉരുളക്കിഴങ്ങിനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവം വരെ നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിക്കേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. നമ്മൾ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാനുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. മാരിനേറ്റ് ചെയ്യാൻ വെച്ച ആ സമയം നമുക്ക് പാൻ വെക്കാം. പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഞാൻ എടുത്തിരിക്കുന്ന 2 വലിയ ഉള്ളിയാണ്, 2 സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു ബ്രൗണിഷ് കളറാവണം. നമുക്ക് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് ബ്രൗണിഷ് കളറാവും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവം ഇതിനേക്കാട്ടും കുറച്ചും കൂടെ ഒന്ന് ബ്രൗൺ ആവണം. അപ്പോൾ ഈ ഒരു പരുവാവുന്ന വരെ കുറച്ചും കൂടെ വേണമെങ്കിൽ ബ്രൗൺ ആക്കാം. അപ്പോൾ കരിഞ്ഞു പോകണ്ട പറഞ്ഞിട്ടാണ് ഈ ഒരു പരുവെന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ആ ഒരു വെള്ളം നമ്മൾ ഒന്ന് വറ്റി വരുന്നവരെ നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ എങ്ങാനും ഉപ്പോ എരിവോ ഒന്നും അത്ര പോരാ തോന്നുകയാണെങ്കിൽ, നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഉപ്പോ എരിവോ ആ ഒരു ടൈമിൽ പോരാ തോന്നുകയാണെങ്കിൽ നമ്മളത് സവോള ഇട്ട ശേഷം നമ്മൾ പിന്നെയും മാരിനേറ്റ് ചെയ്ത ഉരുളക്കിഴങ്ങ് ഇടുമല്ലോ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഉപ്പോ അല്ലെങ്കിൽ മുളക് പൊടിയോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് എരിവ് കറക്റ്റാക്കാം. നമ്മൾ കാണുമ്പോൾ ഇതൊരു പുഴുക്ക് രൂപത്തിലൊക്കെ ഇരിക്കും, അതായത് ഒരുപാട് വെന്ത പോലെയൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. Thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you so much.